അച്ചാച്ചനെ വിളിച്ചോളാ മോനെ. അച്ചാച്ചയ്ക്കാലോടെ അവിടെ കിട്ടിയത്. അച്ചാച്ചയ്ക്കാടെ കിട്ടിയത് ഇന്നലെ. എന്റെ പിള്ളേടെ പോക്ക് അച്ചാച്ചയാടാ കിട്ടിയേ. അച്ചാച്ച അവിടെ എല്ലാം ഊരി പറിച്ച് കളഞ്ഞ്. അച്ചാച്ച എല്ലാം ഊരി പറിച്ച് ആ നേരത്ത് കളഞ്ഞല്ല മോനെ. ഇനി എന്റെ അച്ചാച്ചനെ ആര് നോക്കും മോനെ? അച്ചാച്ച അവിടെ ഇരുന്ന് ഞാൻ അച്ചാച്ചയോട് എങ്ങനെ സമാധാനം പറഞ്ഞു കൊടുക്കും?
ആലുവയിൽ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കല്യാണിയുടെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം നടക്കും. തിരുവാങ്കുളത്തെ അച്ഛന്റെ വീട്ടിൽ എത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ഇപ്പോഴും മൃതദേഹം വീട്ടിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. വളരെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതുവരെയും കല്യാണിയെ കൊലപ്പെടുത്തിയതിന്റെ കാരണം വ്യക്തമായിട്ടില്ല എന്നാണ് റൂറൽ SP നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ 3 വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം അച്ഛന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം സംസ്കാരം നടക്കും. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, നിരവധി പേരാണ് കല്യാണിയെ അവസാനമായി ഒരു നോക്ക് കാണാനായി അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുശ്മശാനത്തിലാണ് സംസ്കാരമെന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്നും കൊണ്ടുപോവുക?
ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണ്. നിരവധി പേർ ഒരുപക്ഷെ കുഞ്ഞു കല്യാണിയെ അറിയാവുന്നവരും അറിയാത്തവരുമായ നിരവധി പേർ ഇവിടേക്ക് എത്തുന്നു. അവൾക്ക് ഈ നാട് അവൾക്ക് വിട ചൊല്ലുകയാണ്, കുഞ്ഞുമോൾക്ക് വിട ചൊല്ലുകയാണ്. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് ഇതിൽ ഒരു ഈ
ഇല്ല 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 ഇല്ല. അതെ അതെ, യെസ്. ഈ ഇല്ല, കണ്ടതാണ് ഫാമിലിയാണോ ഈ കണ്ട? നിങ്ങളൊന്ന് ഓക്കെയാണോ? അല്ല, നിങ്ങളൊന്ന് ആ കെട്ടിക്കോളും കെട്ടിക്കോളും, അത് കെട്ടിക്കോളും.
ശല്യം.
നീ വിഷുവിന് വാങ്ങിച്ച പടക്കവും മറ്റേ ഇതൊക്കെ ആയിട്ടാണ്.
അവർ രണ്ടുപേരും അവർ ചെയ്തോളൂ. അത് നിങ്ങൾ ഇനി
അധികം തുണിയൊന്നും വേണ്ടി വരില്ല ചെറിയ കുഞ്ഞിനെ മൂടി പുതപ്പിച്ച് ചിതയിലേക്ക് എടുക്കാൻ. വാക്കുകൾ മുറിഞ്ഞു പോകുന്ന, ഭാഷ അശക്തമായി പോകുന്ന സമയമാണ്. എത്ര വലിയ കഠിന വേദനയോടെയാവും ആ അച്ഛനും കൊച്ചച്ഛനും അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുമൊക്കെ ഇനി കല്യാണി ഇല്ലാത്ത വീട്ടിലേക്ക് ഈ സംസ്കാര ചടങ്ങും കഴിഞ്ഞ് മടങ്ങുക എന്നോർക്കാൻ പോലും ഒരു കഠിന ഹൃദയർക്കും കഴിയില്ല.
യെസ്.
അത്രയേറെ തീക്ഷ്ണ വികാരങ്ങളിലൂടെയായിരിക്കും, തീവ്രമായ മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും അവർ കടന്നു പോവുക. ആലോചിക്കാൻ സാധാരണ മാനസികാവസ്ഥയിൽ സാധാരണ യുക്തിയിലൊന്നും ഒരിക്കലും ആർക്കും കഴിയാത്തതാണിത്. നേരത്തെ ശ്യാംകുമാർ റിപ്പോർട്ട് ചെയ്തതുപോലെ സമീപ കാലത്ത് കഴിഞ്ഞ 4-5 വർഷത്തിനിടെ തന്നെ, പക്ഷേ പലപ്പോഴും പലതും പല സാഹചര്യങ്ങളിലായിരുന്നു. കുടുംബ പ്രശ്നങ്ങളോ മറ്റു ബന്ധങ്ങളോ അല്ലെങ്കിൽ സ്വാഭാവികമായും പ്രസവശേഷമുള്ള അമ്മമാരുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടതൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും അല്ല. 3 വയസ്സായി കുഞ്ഞിന്. കാരണമൊക്കെ പോലീസും ഈ വേണമെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധരുമൊക്കെ കണ്ടെത്തട്ടെ. പക്ഷേ നമുക്ക് മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ് വെള്ളത്തുണിയിൽ മൂടപ്പെട്ട് കിടക്കുന്നത്, ചിതയിലേക്ക് നീങ്ങാനൊരുങ്ങുന്നത്. എന്നും ഇപ്പോൾ ഒരുപക്ഷെ അച്ഛൻ നിർബന്ധിച്ച് അംഗനവാടിയിൽ അയച്ച് തിരികെ വീടെത്തേണ്ട നേരമായി. എന്നും അംഗനവാടിയിൽ ആരുടെയെങ്കിലും പിറന്നാളുണ്ടെങ്കിൽ ലഡുവൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് പഠിച്ച പാട്ടൊക്കെ വീട്ടിലെത്തി ബന്ധുക്കൾക്ക് പാടി കേൾപ്പിക്കേണ്ട സമയമാണ്. അയൽപ്പക്കത്തെ വീട്ടിലെ കൂട്ടുകാരികളോടും കൂട്ടുകാരന്മാർക്കുമൊപ്പം ഓടിക്കളിച്ചിറങ്ങേണ്ട സമയമാണ്. വീട്ടിലേക്ക് തിരികെ എത്താൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടാലും കുറുമ്പ് കാട്ടി നടക്കേണ്ട സമയമാണ്. ഇനി എത്രയോ എത്രയോ ദൂരം താണ്ടാനുള്ളതായിരുന്നു ആ കാലുകൾ, എത്രയോ മനുഷ്യരെ കാണാനുള്ളതായിരുന്നു, എത്രയോ ആളുകളോട് സംസാരിക്കാനുള്ളതായിരുന്നു, ഏതൊക്കെ മേഖലകളിൽ എങ്ങനെയൊക്കെ വളർന്ന് പടരാനുള്ളതായിരുന്നു കല്യാണി. മരണത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടതാണ് ഇപ്പോൾ ചിതയിലേക്ക് നീങ്ങുന്നത്.